ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ദേ രാവിലെ തന്നെ നമ്മൾ ESHAL നമ്മുടെ ട്യൂഷന് പോയേക്കണേ കേട്ടോ. അപ്പോൾ ട്യൂഷന് പോയതിന് ശേഷം ഞാനത് നോക്കിയിരുന്ന് പിന്നെ കുറച്ച് നേരമൊക്കെ ഞാനതിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരുന്ന്. അപ്പോൾ ഒന്നും മഴയില്ല കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും എണീറ്റ് തുടങ്ങണുള്ളൂ എന്ന് തോന്നുന്നു. റോട്ടിലൊന്നും ആരെയൊന്നും കാണണില്ല. അപ്പോൾ ദേ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ അവിടെ നിന്നൊക്കെ വീഡിയോ എടുത്ത് പിന്നെ കിളികളുടെയൊക്കെ ശബ്ദമൊക്കെ കുറച്ചൊക്കെ കേട്ടിട്ട് നേരെ അടുക്കളയിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഇന്ന് അടുക്കളയിൽ പോയിട്ട് ഇതേന്ന് ചോറ് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഈ പച്ചരി ഇട്ടിട്ടാണ്, പച്ചരി അല്ല കേട്ടോ, ബിരിയാണി അരി ഇല്ലേ, അതിട്ടിട്ടാണ് ചോറ് വെക്കണത്. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. അപ്പോൾ ഞാനത് അങ്ങനെ വിചാരിച്ച്. പിന്നെ അതേ ഫ്രിഡ്ജിൽ ഇന്നലെ മീൻ വെച്ചതിൻ്റെ ഒരു കഷ്ണം എനിക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഉമ്മച്ചി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ESHALിന് വേണ്ട കേട്ടോ, ESHAL മീനൊന്നും കിട്ടൂല, അതുകൊണ്ട് ESHALിന് വേണ്ട. അപ്പോൾ ഏതായാലും എനിക്കത് പൊരിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ആദ്യം തന്നെ ചോറൊന്ന് അടുപ്പത്ത് വെക്കണം. അപ്പോൾ കുക്കറിലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഒറ്റൊരു വിസൽ വേണമെന്നില്ല, അത് ഇതിൽ കിടന്ന് തിളച്ചോളും. ഒറ്റൊരു വിസലിലാണ് ഞാനിപ്പോൾ ഇതെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണേണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇപ്പോൾ എന്താണെന്നറിയില്ല, വീഡിയോസ് ഇടാനൊക്കെ ഭയങ്കര മടിയാണ്. കാരണം ഞാനിപ്പോൾ ആലോചിക്കേണ്ട യൂട്യൂബ് നിർത്തിയാലോ എന്ന് ആലോചിക്കണേണ്. കാരണം വ്യൂവേഴ്സ് ഭയങ്കരമായിട്ട് കുറയണം. എനിക്കിപ്പോൾ 3000 വ്യൂവേഴ്സ് വാച്ച് അവേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് താഴോട്ട് പോയി. 3000-ൽ മേളിലുണ്ടായിരുന്നു, ഇപ്പോൾ എനിക്കതിൽ താഴോട്ട് പോയി തുടങ്ങണേണ്. അപ്പോൾ ആലോചിക്കണേണ് നിർത്തിയാലോ എന്നുള്ള, യൂട്യൂബ് സ്റ്റോപ്പ് ചെയ്യാന്നുള്ള ആലോചനയിലാണ്. അപ്പോൾ ഇതേ ഞാൻ പറഞ്ഞില്ലേ മീനുണ്ടായിരുന്നല്ലോ വെച്ചത്. അപ്പോൾ ഒരു ഇത്തിരി മീൻ കറീൻ്റെ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഭൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഭൂരിയുടെ കുറച്ച് കുഴച്ചതുണ്ടായിരുന്നു, ഇനി കുറച്ചും കൂടി എടുത്ത് കുഴക്കാലാന്ന് വിചാരിച്ച്. കാരണം എല്ലാവർക്കും വേണ്ടല്ലേ, അപ്പോൾ കുറച്ചുകൂടെ കുഴക്കാം. പിന്നെ അത് ESHALിന് ഇന്നലത്തെ ഉരുളക്കിഴങ്ങ് എൻ്റെ കറിയുടെ ബാക്കിയുണ്ട്, അതും അതാണ് കൊടുക്കണം. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് ESHALിന് ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ് കേട്ടോ കൊടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഞാനെന്തായാലും മീൻ പൊരിച്ചതുണ്ട്. അപ്പോൾ ESHALിന് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി. അപ്പോൾ എന്തെങ്കിലും ചാറ് വേണമല്ലോ എന്ന് ഓർത്തപ്പോൾ ഞാൻ വിചാരിച്ച് രസം മേടിക്കാം, രസത്തിൻ്റെ കൂട്ട് മേടിച്ചിട്ട് രസം വെക്കാമെന്ന് വെച്ചാൽ അത് ESHALിന് ഭയങ്കര ഇഷ്ടമുണ്ട് രസം. അപ്പോൾ അതേ കട തുറന്നിട്ടുണ്ടാന്ന് നോക്കിയപ്പോൾ ആ തുറന്നിട്ടുണ്ട്. 7 മണി കഴിയുമ്പോഴേക്കേ ഇവിടുത്തെ കട തുറക്കുള്ളൂ. അപ്പോൾ അതേ കാരണം എന്ന് വെച്ചാൽ രാത്രിയിലൊക്കെ ഒരു 11 മണി വരെയൊക്കെ കട തുറന്നിരിക്കും. അപ്പോൾ 7 മണിയാണ് കഴിഞ്ഞപ്പോൾ തുറന്ന് വീടിൻ്റെ അടുത്ത് തന്നെയുണ്ട്, കുറച്ചങ്ങോട്ടുണ്ട്. വീടിൻ്റെ ഇറങ്ങുമ്പോൾ തന്നെ കാണുന്ന തന്നെ കടയാണ്. അപ്പോൾ അവിടുന്ന് രസക്കൂട്ടത്തിൻ്റെ ഒരു 12 രൂപയുടെ പാക്കറ്റാണ്, എന്തോ 10 12 തോന്നുന്നു രസക്കൂട്ട്. ഇതങ്ങോട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ഈ കൂട്ടാട് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ ചെറിയ കഷ്ണം പുളി ഉണ്ടാവും അതിൻ്റെ അകത്ത്. അപ്പോൾ അതേ ഞാനിവിടെ ടിഫിൻ ബോക്സൊക്കെ ഇവിടെ റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്, എനിക്കും ESHALിനും കൊണ്ടുപോകാനായിട്ടുള്ളത്. അപ്പോൾ ദേ ഇതിന് ചമ്മന്തി ഇവിടെ ഉണക്കച്ചെമ്മീനൊക്കെ വറുത്ത് കഴിഞ്ഞ് തേങ്ങയൊക്കെ ഇട്ട് ഇതാക്കിയതാണ്. അപ്പം പിന്നെ അതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഭൂരിക്കുള്ളതും ഇവിടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മീനും ഇവിടെ അതേ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ചെറിയൊരു കഷ്ണം തക്കാളി എടുത്ത് അതൊന്ന് തിളപ്പിച്ചിട്ട് ഞാൻ മറ്റേ അതിലൊരു ചെറിയ കഷ്ണം പുളിൻ്റെ ഉണ്ടാവും കേട്ടോ, അതും കൂടെ ഇത്തിരി വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഒഴിച്ച് ഇതേ രസക്കൂട്ട് കണ്ട ഇതിൽ തന്നെ എല്ലാം ഉണ്ട് കേട്ടോ, വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം, നല്ലൊരു ടേസ്റ്റാണിത്. എല്ലാം ഉണ്ട് അതിനകത്ത്, കടുക് പൊട്ടിച്ചതും കടുക് പൊട്ടിച്ചർദി എല്ലാം ഉണ്ട്. ഈ മറ്റേ കുരുമുളക് പൊടിയും മറ്റേ ഇഞ്ചി തഴച്ചതൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ കുറച്ച് മല്ലിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി രസം നമുക്ക് കിട്ടും. അപ്പോൾ ഏതായാലും ഒരു ചാറായി എനിക്ക്. അപ്പോൾ ഒരു മീൻ പൊരിച്ച രസം, ഐശലിന് ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും രസവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ രസം ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ കുറച്ച് നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കുറച്ചും കൂടെ ആ ചാറൊക്കെ ഒന്ന് ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനി ടിഫിൻ ബോക്സിലേക്ക് ആക്കണം. അപ്പോൾ ദേ ഇവിടെ എൻ്റെ ടിഫിൻ ബോക്സ് റെഡി, എൻ്റെ ഇശലിന് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ എൻ്റെ മീൻ പൊരിച്ചതും എനിക്ക് രസവും ഇശലിന് ദേ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി രസവും. ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഇശലിൻ്റെ ഫേവറേറ്റാണത്. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ടൊക്കെ ഞാൻ നാസ് ഉണ്ടാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഇത് ഭൂരിയൊക്കെ ആകുമ്പോൾ നമുക്ക് ചൂടോടെ വേണമല്ലോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിങ്ങനെ എല്ലാം നിരത്തി നിരത്തി ഇടണേണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് ഇശൽ നിൽപ്പുണ്ട് കേട്ടോ. ഇശലിൻ്റെ അടുത്ത് ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് പേടി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് ഞാൻ തന്നെ ദേ ഭൂരിട ഓരോ ഇടണേണ്. ഞാനിങ്ങനെ ഭൂരി ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ തന്നെ ഇങ്ങനെ കൊമ്പള പോലെ വരും. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണോ? അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ എൻ്റെ വീഡിയോസ് കാണണേ. അപ്പോൾ എല്ലാവരും എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദേ ഞാനിവിടെ ഭൂരി കഴിക്കാൻ പോകണം. അപ്പോൾ ഞാൻ കഴിക്കണമൊക്കെ ഭൂരി പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇശല് ദേ ഉരുളക്കിഴങ്ങ് കൂട്ടിയിട്ട് ദേ അവിടെ ഇരുന്ന് കഴിക്കണ്ട. സ്കൂളിലുണ്ട് കേട്ടോ. ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് ഇരിക്കണ ഇരിപ്പാണ്. ഇനിയിപ്പോൾ ഞാൻ പോയി കഴിഞ്ഞതിന് ശേഷം അവൾ ഒരു റെഡി ആവുള്ളൂ. അപ്പോൾ ദേ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഞാനും ദേ പഞ്ചസാര കൂട്ടിയിട്ടാണ് കഴിക്കണത്. അപ്പോൾ അതേ ഞാൻ റെഡിയായിട്ട് ഞാൻ ദേ വേഗം തന്നെ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ദേ എൻ്റെ ബസ് വരുന്നുണ്ട്, കണ്ട ഞാൻ പോണേണ്.